എല്ലാവർക്കും നമസ്കാരം. ഒരു ദുരിത കാഴ്ച പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാനാണ് ഇപ്പോൾ ലൈവിൽ വന്നിട്ടുള്ളത്. ഇത് ചേരിക്കൽ മുക്ക് അതുപോലെ തന്നെ കേളോത്ത് റോഡാണ്. പയ്യന്നൂർ അമ്പലത്തിന്റെ പിന്നെ പിറകുവശത്തുകൂടെ പിന്നെ വരുന്നൊരു റോഡാണ് ചേരിക്കൽ മുക്ക്. അതുപോലെ തന്നെ കേളം റോഡ് എന്ന പേരിലാണ് ഈ റോഡ് അറിയപ്പെടുന്നത്. ഈ ഈ വിഷയം മഴക്കാലത്ത് ഇവിടെ വലിയ ദുരിതമാണ്. ഈ വിഷയം ഒരു വർഷം മുമ്പ് PachaVelicham പ്രേക്ഷകരോട് പറഞ്ഞതാണ്. ഈ റോഡിന്റെ അവസ്ഥ വളരെ ദയനീയമാണ്. ഇതിലൂടെ യാത്ര ചെയ്യുക അതീവ ദുസ്സഹമാണ്. അതോടൊപ്പം തന്നെ ഇതിലൂടെ പിന്നെ ഇതിന്റെ അടുത്തുള്ള താമസിക്കുന്ന ആളുകൾക്ക് മഴ കൂടിയാൽ, ഇപ്പം കുറച്ച് ഒരു ചെറിയൊരു മഴ ഇവിടെ പെയ്ത് വന്നു കഴിഞ്ഞാൽ, പെയ്തിറങ്ങിയാൽ വീടിലേക്ക് വെള്ളം കയറുന്ന ഒരവസ്ഥയുണ്ട്. അവർക്ക് ഒരു കാരണവശാൽ ഇത് കെട്ടി നിൽക്കുന്ന വെള്ളമാണ്. ഈ വെള്ളത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കു നിൽക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അതുപോലെ തന്നെ അതിൽ പാവി കെട്ടും, അതിലൂടെ നടന്നു പോകുന്നവർക്ക് പ്രയാസം അനുഭവപ്പെടും. അതോടൊപ്പം തന്നെ കൊതുക് കൂത്താടികൾ വളരാൻ സാഹചര്യമുണ്ട്. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഈ റോഡുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ താമസിക്കുന്ന ആളുകൾക്കുണ്ട്. ഇവിടെയൊക്കെ വീടുകളുണ്ട്, നിങ്ങൾ ആലോചിക്കുക, ഇവിടെയൊക്കെ ആളുകൾ താമസിക്കുന്നുണ്ട്, ഇവിടെയൊക്കെ വീടുകളുണ്ട്. ഇവർ ഈ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഈ വാർത്ത വളരെ സജീവമായിട്ട് ചെയ്തതാണ്. ഇത് രണ്ട് നഗരസഭ, പയ്യന്നൂർ നഗരസഭയുടെ പരിധിയിൽപ്പെടുന്ന പിന്നെ ഇരുപത്തെട്ട് മുപ്പത് വാർഡാണ്. ഈ രണ്ട് വാർഡുകളിൽ രണ്ട് കൗൺസിലർമാരുണ്ട്. ഒന്ന് ഒരു പിന്നെ നമുക്ക് പേരിന് ഭരണപക്ഷം പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ പറയാം. ഒന്ന് പിന്നെ ഭരണപക്ഷം ഇരുപത്തെട്ടാം വാർഡിലെ ഭരണപക്ഷ കൗൺസിലറാണ്. ഇരുപത്തെട്ടാം വാർഡ് വാർഡ് എന്നറിയില്ല. ഒന്നില് കുമാർ, കെ കെ കുമാറാണ് ഇതിന്റെ പിന്നെ കൗൺസിലർ. മറ്റത് ഷിബി എന്ന് പറയുന്ന കൗൺസിലറാണ്. K K Kumar U D എഫിന്റെ പിന്നെ കൗൺസിലറാണ്, ഷിബി ഇടതുപക്ഷത്തിന്റെ കൗൺസിലറാണ്. അങ്ങനെ അവർ രണ്ടാളും ഇതിന്റെ ഉത്തരവാദിത്വം അത് അപ്പുറത്തും ഇപ്പുറത്തും ഈ പന്ത് തട്ടിയിട്ട് ഈ ആളുകളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്. ഈ വിഷയം വളരെ ഗൗരവത്തിലാണ്. കാരണം എന്ന് വെച്ചാൽ മറ്റുള്ള സ്ഥലത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ പിന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ റോഡിന്റെ ഇരുഭാഗത്തും പിന്നെ പിന്നെ ഇരുഭാഗത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് പിന്നെ വെള്ളം ഒഴുകി പോവാൻ കൾവർട്ട് നിർമ്മിക്കുന്നതിന്റെ ഭാഗമായിട്ട് സ്ഥല ഉടമയോട് ചോദിക്കാതെ പിന്നെ അവരുടെ വാദഗതി അങ്ങനെയാണ്. പിന്നെ അവരിവിടെ സ്ഥലത്തില്ലാത്ത സമയത്ത് പിന്നെ പിന്നെ മതിൽ പൊളിച്ചു, അതുമായി ബന്ധപ്പെട്ട് അവർ കേസ് നൽകി എന്നുള്ള രീതിയിലുള്ള ചില പിന്നെ വിഷയങ്ങൾ അതുണ്ട്. അതിനെ തുടർന്നാണോ എന്തോ എന്നറിയില്ല, ഇവിടെ ഒരു സംശയം അതാണ്. ഈ റോഡ് പിന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ അപ്പുറത്തുനിന്ന് ഇത് ഇത് ഈ റോഡിന്റെ പണിയുമായിട്ട് ഇങ്ങോട്ട് വരുന്നു. കണ്ടില്ലേ, ഇപ്പൊ നിങ്ങൾ കാണും ഇതിലെ കൂടെ കുട്ടികളെയും കൊണ്ടൊക്കെ പോകേണ്ടത്. അവരങ്ങോട്ടാ പോകുന്നത്, ഇങ്ങോട്ട് വരുന്നില്ല. അത് ചിലപ്പോൾ ഞാൻ ഇതെടുക്കുന്നത് കൊണ്ടാണെന്നൊന്നും അറിയില്ല. ഇത് നമ്മൾ ആലോചിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ റോഡ് ഈ ഭാഗത്ത്, ഈ കുറച്ച് ഭാഗത്ത് ഈ റോഡ് താഴ്ത്തി ഇതൊരു പ്രതികാര നടപടി എന്നുള്ള രീതിയിലാണ് ഇവിടെയുള്ള ആളുകൾ അതിനെ കാണുന്നത്. അവരത് ഏത് രീതിയിൽ അത് അവര് ഇത് പറയും എന്നൊന്നും അറിയില്ല. ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ് പറയുന്നത്. ഒരു പ്രതികാര നടപടി ഇവിടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ റോഡ് ഇവിടെയൊക്കെ പൊന്തിച്ചിട്ട് ഈ കുറച്ച് സ്ഥലം, ഈ വെള്ളം നിൽക്കുന്ന സ്ഥലത്ത് മാത്രം താഴ്ത്തി. ഇത് ഇവിടുത്തെ ആളോടുള്ള ഒരു പ്രതികാരം. അങ്ങനെ പ്രതികാരം കാണിക്കാനൊന്നും പിന്നെ നഗരസഭക്ക് അങ്ങനെയുള്ള അവകാശമൊന്നുമില്ല. അത് നഗരസഭ വ്യക്തമാക്കേണ്ടതാണ്. അതുപോലെ തന്നെ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള പ്രതികാര നടപടിയുണ്ടോ എന്നത് ഇവിടെയുള്ള കൗൺസിലർമാരും സംവിധാനങ്ങളും നമ്മളെ ബോധ്യപ്പെടുത്തേണ്ടതാണ്. കാരണം നിങ്ങളെ ഓർമ്മിക്കുക, ഇവിടെയൊക്കെ വെള്ളമാണ്, ആ റോഡിലൂടെയാണ് ഇവരൊക്കെ പോകുന്നത്. ഒരുപാട് ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടി ഉപയോഗിക്കുന്ന റോഡാണ് ഇത്. ഈ ഇതിന്റെ വെള്ളം അങ്ങേറ്റം മലിനമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത് ഇത് ചവിട്ടിയ കാലിൽ എന്തെങ്കിലും ചെറിയ വ്രണങ്ങളോ പൊട്ടലോ ഉള്ള ആളുകൾ ഇത് ചവിട്ടിയാൽ അവർക്ക് എന്തായാലും രോഗം ഉണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് നമ്മൾ ആലോചിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ, നിങ്ങൾ ഇറങ്ങിനി നിങ്ങൾക്ക് പോയിക്കൂടെ? ഏഹ് നിങ്ങൾ ഇതിലൂടെ പോയിക്കൂടെ? എന്താ ഇറങ്ങിയത്? എന്താ നമ്മ മൊബൈൽ എടുക്കുന്നോണ്ട് ഇറങ്ങിയതാ? എന്തിന്? അതിലൊന്നുമില്ല. ഇത് ഞാൻ ഈ റോഡിന്റെ പ്രശ്നം പറയാൻ വേണ്ടി. നിങ്ങൾ ഇവിടെ താമസിക്കുന്നവർ തന്നെയാണോ? കാനത്തിലാണല്ലേ? ഇതിലെ കൂടെ സ്ഥിരമായിട്ട് ഇതിലെ കൂടെയാണ് പോലെ. അല്ല, നിങ്ങൾക്ക് എന്താ, നിങ്ങൾക്ക് അത് പോയി. ഞാൻ ഈ റോഡിന്റെ കാര്യം പറയാനാന്ന്, മറ്റല്ല കേട്ടാ. റോഡിന്റെ വിഷയം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. നിങ്ങൾ എന്തിനാ ഇറങ്ങിയത്? ഏ കുഞ്ഞിനെ നോക്കണം, കാലിനായിട്ട് പൊട്ടുണ്ടാവും നോക്കണം. എന്താ പറയുക, ഈ വെള്ളം അങ്ങേറ്റം മലിനമാണ്. അവരോട് വരാൻ പറ കേട്ടാ. വന്നിട്ട് നിങ്ങൾ കൂട്ടാൻ പറ കേട്ടാ. ആ, ഇതാണ് ഇതിന്റെ വിഷയം. അവരെ ഞാൻ മൊബൈൽ എടുക്കുന്നത് കൊണ്ട് ചിലപ്പം പിന്നെ ഈ ടൂ വീലറിൽ ഇങ്ങനെ പോകുന്നത് കൊണ്ട് ഹെൽമെറ്റ് വെച്ചിട്ടില്ലല്ലോ മുമ്പിൽ ബാക്കിലിരിക്കുന്നത്, അതുകൊണ്ട് അവിടെ ഇറങ്ങിയിട്ടുണ്ടാവുക. ഈ വിഷയം വളരെ ഗൗരവമാണ്. ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതിലെ കൂടെ ആയിട്ട് പോയിക്കോ, ഇതിലെ കൂടെ ഈ വീടിന്റെ ഇതിലെ കൂടെ ആയിട്ടും പോയിക്കോ. അങ്ങനെ അങ്ങനെ പോകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്, നോക്കറ. അതുകൊണ്ട് ഈ വിഷയത്തെ നിങ്ങൾ ആ രീതിയിൽ കാണാൻ. അവരുടെ വന്ന് പെട്ടു. ഞാൻ മൊബൈൽ എടുക്കുന്ന സമയത്ത് അവർക്കുണ്ടായ ഒരു പ്രയാസമാണ്. ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി കാണണം. ഈ പ്രദേശവാസികൾക്ക് എന്താണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത് എന്ന് തേടാനാണ് ഉദ്ദേശിക്കുന്നത്. തൊട്ടടുത്ത വീടുണ്ട് നമുക്ക്. ഈ വീട് ഈ വീട്ടിൽ ആരുമില്ലാന്ന് തോന്നുന്നത്. ഈ തൊട്ടടുത്ത വീടുണ്ട്. ഈ വീട്ടിൽ ഉള്ള ആൾക്കാർ, കാരണം വെച്ചാൽ അവർക്ക് അതിലൂടെ പോകാൻ വേണ്ടി പറ്റാത്തതുകൊണ്ട് തൽക്കാല സംവിധാനം എന്നുള്ള രീതിയിലാണ് ഉള്ളത്. കണ്ടല്ലോ, ഈ ഇതാ ഇവിടെ മഴ സജീവമായാല് ഇവിടെ കംപ്ലീറ്റ് വെള്ളം കയറും. ഇതാ കണ്ടില്ലേ നിങ്ങൾ, ഇതാ ഇതാണ് അവസ്ഥ. ഇപ്പം അത്യാവശ്യം ഒരു മഴ കനത്ത് വന്നാൽ ഇവിടെ കംപ്ലീറ്റ് വെള്ളം കയറി ഈ കോമ്പൗണ്ടിൽ മുഴുവൻ വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവർക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്നാണ് PachaVelicham തേടുന്നത്. ലൈവാണേ, ലൈവാ ലൈവാണ്. ആ, നമുക്ക് വരാം, ഉള്ളോട്ട് വരാം. ആ ആ ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഞങ്ങളിവിടെ മൂന്ന് വർഷമായിട്ട് കഷ്ടപ്പെടുന്ന ഇതാണ്.
ആ
കാരണം ഇത്ര ഇങ്ങനെ മഴ വന്ന ആറ് മാസക്കാലം കാലം മുട്ട് വരെ വെള്ളം വന്നിട്ട് ഞങ്ങൾ മാത്രമല്ല ഈ നാട്ടിലെ ഇവിടെ ഡാൻസ് ക്ലാസ്, അതേപോലെ ശവപ്പറമ്പിലേക്ക് ശവം കൊണ്ടുപോകണമെങ്കിലും അതിൻ്റെ തെളിക്കൽ ദിവസം മൂന്നാമത്തെ പോകണമെങ്കിലും പത്തും അറുപത് ആൾ നടന്നിട്ട് പോകുന്നതാണ്.
ആ ഉം ഉം ഉം
വളരെ ദുരിതം അനുഭവിച്ചിട്ടാണ്.
ഉം
പിറ്റേ ദിവസം അവരെ കാലിന് പുഴുവരിപ്പും ഭയങ്കര ചൊറിച്ചിലുമായിട്ട് പല ആൾ രോഗികളെ കിടക്കുന്നു.
ഉം
പിന്നെ സ്കൂളിൽ പോകുന്നവർ റെയിൽവേ സ്റ്റേഷൻ്റെ കിഴക്ക് ഭാഗത്തെ ഇല്ല പാർക്കിംഗ് ഏരിയ നോക്കിയാൽ മനസ്സിലാവും.
ഉം
ഈ കോറോത്ത് നിന്ന് കരിവള്ളൂർ, വെള്ളൂർ, പയ്യന്നൂർ, തായന്നൂർ ഭാഗത്ത് വരുന്ന വണ്ടി ടൂ വീലേഴ്സ്, അത് ചെറിയ വീ ടൂ വീലേഴ്സിന്റെ രാത്രി അവർ പാവങ്ങൾ, അത് ഡെയിലി കമ്മ്യൂട്ടേഴ്സാണ്.
ഉം ഉം
പാ മംഗലാപുരം, കോഴിക്കോട് ഇത്ര സ്ഥലങ്ങളിലെല്ലാം പോകുന്ന പാവങ്ങളാണ് അവർ. ഈ ടൂ വീലേഴ്സ് ഇവിടെ വന്ന് രാത്രി ഈ മഴവെള്ളത്തിൽ സൈലൻസിൽ വെള്ളം കയറിയിട്ട് കുറച്ചപ്പുറത്ത് വണ്ടി സ്റ്റക്കാവും. അവിടെ വെച്ചിട്ട് അവർ ഓടും. പിന്നെ രാവിലെ അവർ വീട്ടിൽ എപ്പോഴും എത്തിയിട്ട് ആണ് പിന്നെ നാളെ അവർക്ക് പോകാൻ പറ്റുന്ന സ്ഥിതി. അങ്ങനെ ഒരുപാട് ആൾ കഷ്ടപ്പെട്ടു, ഒരുപാട് കുട്ടികൾ ഇതിനകത്ത് വീണു. പിന്നെ സ്റ്റുഡൻസ് ഇവിടെ അമ്പലത്തിൽ പോകുന്നത് പോകുന്നവർ പെണ്ണുങ്ങൾ പാവങ്ങളുണ്ട്, അവരൊക്കെ സഫർ ചെയ്യുന്നുണ്ട് മാക്സിമം. പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നവർ, മറ്റില്ല മറ്റില്ല വായനശാലയും ക്ലബ്ബും അതും ഇതൊക്കെ ആയിട്ട് പല ആക്ടിവിറ്റീസ് ഈ ഭാഗത്ത് നടക്കുന്നുണ്ട് അമ്പലത്തിൽ ചുറ്റുപാടല്ല. അവരൊക്കെ ഇത് ഇതാണ് വഴി, ഒരു ഏക വഴി ആധാരം ഇതാണ്. പിന്നെ കേരളത്തിലെ പള്ളി, അമ്പലം, എല്ലാ കാര്യങ്ങളും നടക്കുന്ന ഈ ഭാഗത്ത് ഇത് ഇതിനെ കൂടി ഇതിലൂടെയാണ് പോകേണ്ടത്. ഇത് മൂന്ന് കൊല്ലമായിട്ട് ഇതിന്റെ അവസ്ഥ ഇതാണ്. ഇത് മുനിസിപ്പാലിറ്റി എന്ത് ചെയ്തു വെച്ചാൽ ഒരു റോഡ് ഒരു സർട്ടൻ ഏരിയ, അത് ഹൺഡ്രഡ് മീറ്റേഴ്സ് ഡിസ്റ്റൻസ്, അതായത് അവിടെ രാമന്റെ വീട് മുതൽ ഇതുവരെ ഹൺഡ്രഡ് മീറ്റർ ഏരിയയിൽ മാത്രം പൊക്കി റോഡ് റോഡ് പൊക്കി മൂന്നടി ഉയരത്തിൽ വെച്ചിട്ട് അന്ന് കോൺട്രാക്ടർ ഈ ഭാഗത്തുള്ള എല്ലാവരും കൂടിയിട്ട് കോൺട്രാക്ടറെയും അതേ സമയത്ത് അതിന് ബന്ധപ്പെട്ട എഞ്ചിനീയറേയും അത് എല്ലാവരും വിളിച്ചിട്ട് ഞങ്ങൾ പണിക്കാരനെയും വിളിച്ചിട്ട് സബ് കോൺട്രാക്ടറെയും വിളിച്ചിട്ട് പോയി ഇത് നിർത്തണം.
ഉം. ഉം.
നമ്മൾ ഇവിടുത്തെ ബാബു കുമാറാണ് ഇരുപത്തെട്ടാം വാർഡിലത്തെ അയാൾ കൗൺസിലർ.
ഉം. കൗൺസിലർ കൗൺസിലർ
അയാളെ വിളിച്ചു വരുത്തി, കുമാർ ഇതിങ്ങനെ ഇവിടെ നിർത്തി പോയി കഴിഞ്ഞാൽ ഇവിടെ വെള്ളം കെട്ടി നിൽക്കും, വെള്ളം കെട്ടി നിന്ന് പ്രശ്നമാവും, ഒരുപാട് പ്രശ്നമാവും, ഇത് ചെയ്യാൻ പാടില്ല.
ഉം. ഉം.
ഇത് ഇപ്പം തന്നെ ഇപ്പം തന്നെ അപ്പം പറഞ്ഞിരിക്കുന്നില്ല രേഖോട്ട, അത് ഇപ്പം തന്നെ ഇത് ഇതേ ലെവലിൽ അടുത്ത രണ്ട് മാസം കഴിയുമ്പോഴേക്ക് സീസൺ വരുമ്പോൾ ഞങ്ങൾ ഇത് പൊക്കിയിട്ട് ചേരിക്കൽ മുക്ക് വരെ ഒരേ ലെവലിൽ ഹൈറ്റ് ഹൈറ്റ് കൊണ്ടുവരും.
ഉം. ഉം.
എന്നാൽ ഈ പ്രോബ്ലം ഇവിടെ ഉണ്ടാവില്ല.
ഉം.
കാരണം ഈ വെള്ളം ഇവിടെ ഇവിടെ വരുന്ന വെള്ളം മുഴുവനും ഈ പടിഞ്ഞാറ് റോഡിന് പടിഞ്ഞാറ് ഭാഗത്തുള്ള ഉയർന്ന പഴയ ഏരിയ അവിടെ നിന്ന് വരുന്ന വെള്ളം, പിന്നെ നിയർ ബൈ ഇല്ലേ കുളമുണ്ട്, പഴയ കുളം, കുളം നിറഞ്ഞിട്ട് വരുന്ന വെള്ളം, പിന്നെ ഈ വീട്ടിലൂടെ അമ്പലത്തിൽ നിന്ന് പടിഞ്ഞാറ് വരുന്ന ആ റോഡിൽ കൂടെ ഒഴുകി വരുന്ന വെള്ളമാണ്.
ഉം. ഉം.
ഈ റോഡിന് കിഴക്ക് ഭാഗത്തിൽ ഒരു വീട്ടിന് ഒരു തുള്ളി വെള്ളം അതിലേക്ക് പോകാനില്ല, എല്ലാം ഇങ്ങോട്ട് വരാനേ ഉള്ളൂ.
ഉം. ഇല്ല ഇല്ല. ഉം.
അപ്പൊ ആ വന്നതിന്റെ സഫറിങ്സ് ആണ് നമുക്ക് ഇവിടെ ഉള്ളത്.
ഉം.
വഴിക്ക് ഒരുപാട് ആൾ ഇതിനകത്ത് വീണു, വഴിക്കുണ്ട് പറഞ്ഞാൽ വീണു ഒരുപാട് ആൾ.
ഉം. ഒഴുക്കുണ്ട് ഒഴുക്കുണ്ട്, ഞാൻ നടന്നു. ആ. അല്ല, വണ്ടി കൊണ്ട് ആ അപ്പുറത്ത് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് ഇറക്കുമ്പോൾ തന്നെ സ്ലിപ്പ് ആവുന്നുണ്ട്.
ആ ആ ആ ശരി. അവിടെ ഉഷേന്റെ വീട്ടിൽ കയറിയിട്ട് ഒരുപാട് ആൾ വീണു.
ആ.
ഇപ്പൊ കരുണാകരന്റെ വീട്ടിലെടുക്കുന്ന കുട്ടികൾ മറ്റങ്ങനെ വണ്ടി വരുമ്പോൾ ചെറിയ ഡാൻസ് പോകുന്ന കുട്ടികൾ കയറിക്കും, അവർ വീണു, വീണ് പൊട്ടി തല പൊട്ടിയിട്ട് ഒരുപാട് ആൾക്ക് പ്രശ്നമുണ്ടായി.
ഉം. ഉം. അതെ അതെ, ഇതാർക്കും പ്രതികരണമൊന്നുമില്ല.
പിന്നെ ആർക്കും പ്രതികരണമില്ല, പറയാത്ത കുഴപ്പമില്ല.
അതാണ് നമ്മള്.
ഇവിടെ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്.
ആ.
ഇവിടെ മുപ്പതാം വാർഡിന്റെ പകുതിയാണ് അപ്പുറം.
അപ്പുറം.
അപ്പുറം ഷിജി കൗൺസിലറോട് പറഞ്ഞു, അയാളുടെ ഭർത്താവിനോട് പറഞ്ഞു, കൺവീനറോട് പറഞ്ഞു, ഈ കാര്യങ്ങൾ ഇങ്ങനെ എന്റെ വിഷമമുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അവർ അവരിടപെടുന്നില്ല.
ആ. ആ, ഇത് ശരിക്കും ഇത് ഈ പ്രദേശം ശരിക്ക് പിന്നെ കുമാറിന്റേതാണോ?
അവർ ഇത് കിഴക്ക് ഭാഗത്ത് കുമാറും പടിഞ്ഞാറ് ഭാഗത്ത് ഷിജി, മുപ്പതാം വാർഡ് ഇരുപത്തെട്ടും മുപ്പതാം വാർഡ് ഇരുപത്തെട്ടാം വാർഡും കൂടിയ റോഡാണ്.
ആ.
രണ്ടുപേരും ചേർന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ആ.
പിന്നെ തൊട്ടടുത്ത് ഇപ്പോൾ അവിടെ അവിടെ ഒരു വീടുണ്ട്, കാണാൻ റോഡിലാണ് മതിലുള്ളത്.
ആ ആ, അവിടെ ഉണ്ട് ഒരു കുളമുണ്ട് അവിടെ അല്ലേ?
ആ അവിടെ കുളവും അപ്പുറം കുളമുണ്ട് ഇപ്പുറം കുളമുണ്ട്, അതിലെല്ലാം വെള്ളം വരും.
ആ. ആ.
പിന്നെ ഈ വീട് ചേർന്ന് അഡ്ജസ്റ്റൻ്റ് ആയിട്ട് റോഡ് അഡ്ജസ്റ്റൻ്റ് ആയിട്ട് മതിൽ കെട്ടിയ ഒരു വീടില്ല അപ്പുറം.
ആ, ഉണ്ട് ഉണ്ട്.
അവിടെ അവർ ഫില്ല് ചെയ്തിന്, അവിടെ കോൺക്രീറ്റ് ചെയ്ത് ഫില്ല് ചെയ്തിന്, പിന്നെ മെറ്റലിട്ട് ഫില്ല് ചെയ്തിന്.
ആ.
അതുകൊണ്ട് ഒരു തുള്ളി വെള്ളം അങ്ങോട്ട് പോയില്ല.
ആ.
ഇതൊക്കെ മുനിസിപ്പാലിറ്റീൻ്റെ കൊള്ളരുതായ്മ കൊണ്ട് മുനിസിപ്പാലിറ്റി നോക്കിയിട്ട് ക്ലിയർ ചെയ്തിട്ട് വെള്ളം പോകേണ്ടതാണ്.
ആ.
വെള്ളം പോകാനുള്ള പ്രൊവിഷൻ ഉണ്ട്, അപ്പുറം വയലാണ്. അത് പോയി കഴിഞ്ഞാൽ നാരങ്ങാത്തോട്ടിലേക്ക് വെള്ളം പോയി പോകും.
ആ. ആ.
അപ്പോൾ ഇവിടെ ഒരിറ്റു വെള്ളം കിട്ടില്ല.
ആ.
ഇതൊക്കെ ചെയ്യാ ചെയ്യാത്ത കാര്യം കൊണ്ട് മാത്രമാണ് ഇങ്ങനെയായി.
ആ.
അല്ലെങ്കിൽ അത് ഒഴുക്കി ഒഴുക്കി വിടുവാണെങ്കിൽ അത് ഞാൻ കുമാറിനോട് പറഞ്ഞ കുമാർ ഒരു കോമൺ സാധാരണ കൂലിക്കാരനെ കൊണ്ടുവന്നിട്ട് അവൻ കുത്തി, അവന് കൈക്കോട്ട് ഏശുന്നില്ല.
ഉം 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 മനസ്സിലായി.
കാരണം എന്താ വെച്ചാൽ കോൺക്രീറ്റ് ആയിരുന്നു സൈഡെല്ലാം. അതുകൊണ്ട് അവൻ തിരിച്ചു പോയത്.
ഉം
പിന്നെ അവൻ പറഞ്ഞു ഇറ്റാച്ചി പറഞ്ഞിട്ടുണ്ട് മുനിസിപ്പാലിറ്റിയിൽ ഇറ്റാച്ചി ഏർപ്പാടാക്കിയിട്ടുണ്ട്, അങ്ങോട്ട് എന്തായാലും വരും എന്ന് പറഞ്ഞിട്ട് പലതവണ പറഞ്ഞു പറ്റിച്ചു.
ഉം ഉം നിങ്ങളുടെ സ്ഥലത്തെ വാർഡ് കൗൺസിലർ പിന്നെ കുമാറാണ്.
കുമാറാണ്.
ആ അത് ശരി. ആ ഓക്കെ.
ആ അയാൾ ശരി പറഞ്ഞു പറ്റിച്ചു. ഇതുവരെ ഇറ്റാച്ചിയുമില്ല ആളുമില്ല ഒന്നുമില്ല. ഈ കുമാരൻ ഇതിലെ കൂടെ ഡെയിലി പോകുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട് പോകുന്നുണ്ട്.
ഡെയിലി അയാൾ എഴുതാൻ പോലെ വർക്ക് ചെയ്യുന്ന ആളാണ്, എഴുതി പോകുന്നുണ്ട്.
ആ ആ ആ ആ ആ അതാണ് അവസ്ഥ.
അയാൾ മുണ്ട് മാടി കെട്ടിട്ട് പോകും. അയാൾക്ക് ഇതൊരു പ്രശ്നമല്ല. അതാണ് അവസ്ഥ.
എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്?
ആ ഞാനിത് ആ ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
എന്താണ് ടീച്ചർക്ക്? എന്താ ടീച്ചർ കഴിഞ്ഞ പ്രാവശ്യം ഈ വിഷയം പ്രതികരിച്ചല്ലേ?
ആ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം തന്നെ.
കഴിഞ്ഞ കൊല്ലല്ലേ നമ്മൾ വാർത്ത കൊടുത്തത്? അതെ. ആ എന്താണ് പറയാനുള്ളത്?
ഇപ്പം ഇപ്പൊ പരാതി ആരോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല, പരാതി കൊടുത്തിട്ടൊരു കാര്യമില്ല.
ഉം
അതുകൊണ്ട് ഞാൻ ആരോട് പറയുന്നത് നിർത്തി.
ഉം
കാരണം എന്നാ നമുക്കിത് കാരണം റോഡിൽ ഇപ്പം ഇറങ്ങിയില്ല. ഞാനിപ്പോ ഈ വീട്ടിൽ വന്നിട്ട് ഒരു അഞ്ചെട്ട് മാസമായി. റോഡിന് പുറത്താ, ആ തൊട്ടപ്പുറത്തെ വീട്.
തൊട്ടപ്പുറത്തെ വീട്. ആ ആ
കാരണം വരാൻ പറ്റൂല, ചളി വെള്ളത്തിലേക്കൂടെ ഇറങ്ങി നമുക്ക് കാലിനെന്തെങ്കിലും അസുഖം വന്ന് പ്രായമായില്ലേ, എന്തെങ്കിലും അസുഖം വന്നാലും രാഘവേട്ടനും അങ്ങനെ തന്നെ സുഖമില്ലാണ്ടിരിക്കുകയായിരുന്നു.
അതെ അതെ. ഉം
അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവൊന്നും ഇല്ല. നമ്മൾ എന്തെങ്കിലും ആ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫോൺ
തൊട്ട രണ്ട് അപ്പുറത്തെ അപ്പുറത്തെ വീടുകളാണ്.
ഞങ്ങൾ കണ്ടില്ല ഇതുവരെ.
ചെയ്യുന്ന അല്ലാണ്ട് ആ ഇന്ന്
എന്തെങ്കിലും ഫോൺ ചെയ്ത് മാത്രം.
അമ്മ അല്ലെങ്കിൽ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതാണ്, ഇപ്പൊ ഒന്നും പോകാൻ പറ്റില്ല,
തന്നെ ഇപ്പൊ ആദ്യമായിട്ട് വരുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതാണ്.
അതെ അല്ലേ?
ഒന്നും പോയില്ല.
അതെല്ലാം നിന്നു.
ആ
ആ ഇപ്പൊന്ന് പറഞ്ഞു കഴിഞ്ഞാല് പറയണ നിർത്തി. ആരോട് ഷിജിയോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഒരു കാര്യം എത്ര പ്രാവശ്യം വിളിച്ച് ഫോൺ ചെയ്ത് പറഞ്ഞ് പറഞ്ഞ് ഇപ്രാവശ്യം ഞാനൊന്നും പറഞ്ഞില്ല.
ഉം ഉം
കാരണം ഇങ്ങനെ ഒരു നടപടി ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല അങ്ങനെ പറഞ്ഞ ഇവരെ ആരുടെ ഔദാര്യമൊന്നുമല്ല ഇത്.
ആ ഇതിപ്പോ അങ്ങനെയാണെന്ന് തോന്നുന്നു.
അങ്ങനെ അങ്ങനെ ഇത് ആരുടെ ഔദാര്യമൊന്നുമല്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം ഞാൻ ലൈവ് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇവിടെ മാത്രം എന്താണ് ടീച്ചറെ പിന്നെ റോഡ് താണ്ടിട്ട് അപ്പുറം ഇപ്പുറം പോയി ഇറന്നിട്ടുണ്ടല്ലോ, എന്താണ് അതിന്റെ വിഷയം?
ആ
എന്താ?
അത് എഞ്ചിനീയറിംഗ് ലാബ്സ് ആണ്.
അതെയാ അത്
ആ അതാണ് അത്.
അത് മുനിസിപ്പാലിറ്റിന്റെ എഞ്ചിനീയറിംഗ് പ്രോപ്പർ എഞ്ചിനീയറിംഗ് ഇല്ലാത്ത പ്ലാനിങ് ഇല്ലാത്ത ഒരു വർക്ക്.
പറഞ്ഞില്ലേ
ഒരു നൂറ് മീറ്റർ മാത്രം ഒരു കുന്ന് പോലെ റോഡ് ഉണ്ടാക്കിയിട്ട് ബാക്കിയുള്ള കുഴിയാടെ വെക്കലാണ്.
ആ ആ ഉം
അത് പോയിന്റ് ഔട്ട് ചെയ്ത് എല്ലാവരും ആ സമയത്തും പറഞ്ഞിരുന്നു.
ഇവിടെ പണ്ട് വൃത്തി വെള്ളം നിൽക്കില്ല.
ഉം
കോൺട്രാക്ടറെ വിളിച്ചിരുന്നു, എഞ്ചിനീയറെ വിളിച്ചിരുന്നു, കൗൺസിലറെ വിളിച്ചു, നാട്ടുകാർ നമ്മളെല്ലാം കൂടി പറഞ്ഞതാണ് ഇതിങ്ങനെ വെച്ചിരുന്നാൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും.
ഉം
ആ from the beginning point out ചെയ്താണ്.
ആ അല്ല, ഇവർക്ക് എന്തെങ്കിലും പിന്നെ ഇതിന്റെ കൾവേർട്ട് മാന്തുന്നതുമായി ബന്ധപ്പെട്ട്
അത് ഇവർ ടേക്കപ്പ് ചെയ്തിട്ടില്ല. ആ അതിന് പ്രശ്നമില്ലല്ലോ, നമ്മളെ റെഡിയാണല്ലോ കൊടുക്കാൻ.
കുടുംബശ്രീയല്ല, വാർഡ്
കൊടുക്കാൻ റെഡിയാണ്. അല്ല, ആരെങ്കിലും കേസ് കൊടുത്തിട്ടുണ്ടോ ഈ വിഷയത്തിൽ?
എപ്പോ വേണമെങ്കിലും
അങ്ങനെ
ഒരാൾ ഉണ്ടാവും കേസ്.
കഴിഞ്ഞ
ഉണ്ടാവും.
അത് പിന്നെ മുനിസിപ്പാലിറ്റി നേരിട്ട് അറിയുന്ന കേസായതുകൊണ്ട്
വാർഡ് മീറ്റിംഗ്.
ആ വേണ്ട, ഇല്ല ഇല്ല ഇല്ല.
നമുക്ക് പോയിന്റ് ഔട്ട് അതിന്റെ കാര്യമില്ല. കാരണം നമ്മളെ നൈബറൊക്കെ നമ്മുടെ കൊടുക്കാൻ അന്നേ തയ്യാറാണ്, ഇപ്പല്ല.
നിങ്ങൾ കൊടുക്കാൻ തയ്യാറാണ് കൾവേർട്ട്? ആ അതേ തയ്യാറാണ്.
ആ ഇല്ല ഇല്ല, നോ നോ നോ, അങ്ങനത്തെ ഇല്ല ഇല്ല.
അല്ല, അത് കാരണം വെച്ചാല് എന്ത് വിഷയങ്ങളുണ്ടല്ലോ, എന്തായാലും എന്ത് വിഷയം ഉണ്ടായാലും എന്റെ അഭിപ്രായം എന്താ വെച്ചാൽ എന്ത് വിഷയം ഉണ്ടെങ്കിലും
നമ്മളിത് മുനിസിപ്പാലിറ്റി കാരണം ഒരു കൾവർട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലതാ ഭാവിയിൽ.
അതെ അതെ അതെ
കാരണം അത്രയും ഉണ്ടോ, അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വർക്ക് ചെയ്യാം. ഇത് ഒരു കൾവർട്ട് വരാത്ത ഒരു പ്രശ്നമാണ്.
അതെ അതെ അതെ. അതിപ്പോ നിങ്ങൾക്ക് മഴ മഴ വെള്ളം വന്ന മഴ നല്ലോണം കൂടിയാൽ വെള്ളം ഈ കോമ്പൗണ്ട് കംപ്ലീറ്റ്.
ആ വെള്ളം വെള്ളം ഇവിടെ വരും, ഇവിടെ പാമ്പ് വരും, ഇഴജന്തുക്കൾ വരും, പാമ്പ് വരും, എലി വരും, ചത്ത എലി വരും.
എത്ര പാമ്പ്
ഈ ചത്ത് കഴിഞ്ഞാൽ എല്ലാം വെള്ളം ഒഴുകി വന്ന് നേരെ വരുന്ന ഇങ്ങോട്ടേ വരുന്നത്.
അത് നിങ്ങൾ കുടിവെള്ള സ്രോതസ്സിനെ ബാധിക്കുന്നുണ്ടാവൂലേ ശരിക്കും പറഞ്ഞാൽ?
മതിക്കൂടെ പിന്നെ രാവിലെ ഈ വെള്ളം വിഷയം ശരിക്കും ഭൂമിയിലെല്ലാം അബ്സോർവ് ചെയ്യുന്നത്.
ആ
അപ്പൊ ഇതൊക്കെ അവിടെ വരെ കുടിവെള്ളം വരും. ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്.
ആ
മിനിഞ്ഞാന്ന് ഹെൽത്തിന്റെ മുനിസിപ്പാലിറ്റി ഹെൽത്തിന്റെ ആൾ വന്നപ്പോൾ ഇത് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഹെൽത്തിന്റെ ആളല്ലേ, ഹെൽത്ത് ഇഷ്യൂ അല്ലേ ഇത്?
ഉം ഉം
ഇവിടെ കൊതു കൊതു വരുന്നുണ്ട്, പാമ്പ് വരുന്നുണ്ട്, അഴുക്ക് വരുന്നുണ്ട്.
ഉം
പിന്നെ അത് മാത്രം ഈ ആ ഭാഗത്തുള്ള പിന്നെ ഇതുണ്ടല്ലോ, ഇതിന്റെ കക്കൂസ് മാലിന്യങ്ങൾ,
പിന്നെ
ഉം
അതൊക്കെ അഴുകി അടിച്ചു വരുന്ന ഇങ്ങോട്ടാണ്.
അത് ശരി, അത്രയും.
അത്രയും. അതിപ്പോ നിങ്ങൾ ഈ ആ വീട്ടിന്റെ ബോർഡർ ഉണ്ടാവില്ല, അഴുക്ക് ആ മണ്ണ് കണ്ടാ അറിയാം റോഡിലുള്ള ചില ആ കറുത്ത ബ്ലാക്ക്, അത് അത് ഇവിടുന്ന് വരുന്ന കക്കൂസിനായിട്ട് പറയാനൊന്നുമില്ല.
ആ കറുത്ത മണ്ണ്. ആ ആ അതെ അതെ അതെ.
അതിപ്പോ അവിടെ നോക്കിയാ അത് നോക്കിയാൽ
അല്ല, ഇവരാണ് മാലിന്യമുക്ത പിന്നെ പിന്നെ നഗരസഭ.
ആ അതെല്ലാം പറയുന്ന ആ കൂത്താടികൾ വളർത്തുകൂടാന്ന് എല്ലാ ഹെൽത്തിന്റെ ഇഷ്യൂലും പറയും.
ആ ആ അല്ലെ, അത് അതെ.
ഇവിടെ കൂത്താടികൾ ഇഷ്ടംപോലെ വരും, പാമ്പുകളെല്ലാം വരുന്നുണ്ട്, അങ്ങനെ ഇഴജന്തുക്കൾ എല്ലാ കൈ ചത്ത എലികൾ വരുന്നുണ്ട്, എൽപ്പിന് വരുന്നുണ്ട്.
ആ ഉം ഉം ഉം
ഇതൊക്കെ ഹെൽത്തിന്റെ കാര്യം പറയുന്നുണ്ടെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ ഒന്നും കണ്ണു കാണുന്ന പണിയെടുക്കുന്നില്ല. ഈ അതാണ് ഇത് ഹെൽത്ത് ഇഷ്യൂ ആണ്.
അത് വളരെ പ്രധാ വിഷയമാണ്. അത് വളരെ അത് വളരെ ഇമ്പോർട്ടന്റ്. കാരണം വെച്ചാൽ അതിലൂടെ നടന്നിട്ട് ആൾക്കാർ പോകുന്നുണ്ട്.
ആ നടന്ന എത്രയാണ് ജനങ്ങള്.
അവർക്ക് അവർക്ക്
എലി എലി ചത്തിട്ട്
ഇപ്പൊ നമ്മളെന്ത് ചെയ്യുന്നറിയാം,
ആ ഏ
പൊന്തും, എലി ചത്തിട്ട് പൊന്തും.
എലി നമ്മള് വീട്ടിൽ നമ്മളെ ഈ
അതെ അല്ലേ.
എത്ര എടുത്ത് കളയുന്നറിയാ നമ്മള്.
വീട്ടുകാരെന്തറിയാം.
ആ
കഴിഞ്ഞ വാർഡ്
നമ്മ
ആ
മീറ്റിങ്ങിൽ ഞാൻ സാധാരണ വാർഡ് മീറ്റിങ്ങിൽ പോകില്ല, നമുക്ക് സമയം കിട്ടിയില്ല.
ആ ആ
പക്ഷെ ഇത് പറയാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ അതിന്റെ വർഷം ഞാൻ വാർഡ് മീറ്റിങ്ങിൽ പോയി. അവിടെ ഞാൻ ഇത് എണീറ്റ് നിന്നിട്ട് എല്ലാവരുടെ മുമ്പിൽ ഞാൻ പറഞ്ഞാൽ ഈ പ്രശ്നം അടുത്ത കൊല്ലെങ്കിലും എങ്ങനെയെങ്കിലും ശരിയാക്കണമെന്ന് ഞാൻ ആ മീറ്റിങ്ങിൽ പറഞ്ഞാണ്.
ആ
അപ്പൊ ആ സമയത്ത് ആ ഈ വെള്ളമില്ലാത്ത സമയത്ത് വാർഡ് മീറ്റിങ്ങിന്റെ കത്ത് കൊണ്ടുവരാൻ വരും.
ഉം ഇപ്പൊ ആരും ഇങ്ങോട്ട് വരലേ ഇല്ല.
ഇപ്പൊ അങ്ങനത്തെ പരിപാടിയില്ല, ആ ഇങ്ങോട്ട് വരലില്ല.
ആ അല്ല.
ഇനി വരും ഇലക്ഷന്. കഴിഞ്ഞ ഇലക്ഷന് വോട്ട് ചോദിക്കാനും വന്നു, വോട്ടിന്റെ പിരിവിനും വന്നു, പൈസക്കും അതിന് വന്നു, അതും കൊടുത്തു.
ആ ആ പൈസക്കും വന്നു. ഉം
പിന്നെ വോട്ട് നമ്മൾ നമ്മളെ സൗകര്യത്തിനനുസരിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ടാവും.
കൊടുക്കും കൊടുക്കും.
ആ പിന്നെ ആ പിരിവ് കൊടുത്തു, ഇനി കൊടുക്കൂല.
ആ ആ പിരിവ് എല്ലാവർക്കും കൊടുക്കും. ആ
ഇനി ആര് വന്നു കഴിഞ്ഞാലും മൂത്തോക്കിട്ട് പറയും ഇനി രാഷ്ട്രീയക്കാർക്ക് നമ്മൾ പിരിവില്ല,
അല്ല, അത് മാത്രമല്ല,
ആ അതെ അതെ അതെ.
അത് പറയും.
വേറെ ഒരു പ്രധാന ഘടകം എന്ന് പറഞ്ഞാൽ ഈ ഈ ഇവിടെ ഇരിക്കുന്ന അഡ്ജസ്റ്റന്റായ വീട്ടുകാർക്ക് വണ്ടിയുണ്ട്, വണ്ടിയിൽ ഇറങ്ങിയിട്ട് വെള്ളം ടച്ച് ചെയ്യേണ്ട നമ്മളാവശ്യം നടക്കും.
ആ അതാ നമ്മളങ്ങനെ പോന്നു.
ആ
നമ്മൾ അല്ലെങ്കിൽ അടുത്ത വീട്ടിലേക്ക് കയറിയിട്ട് നമ്മളാവശ്യം നടക്കും, വെള്ളം തൊടാണ്ട് പോകും.
ആ ആ
ഇത് സഫറേഴ്സ് മുഴുവൻ ഇവിടുത്തെ അമ്പലത്തിൽ പോകുന്നവര്, സാധാരണ പെണ്ണുങ്ങള്, കുട്ടികള്, അതേമാതിരി ജനങ്ങൾ, അതേമാതിരി ഞാൻ പറഞ്ഞ ഡെയിലി കമ്പ്യൂട്ടേഷൻ കോഴിക്കോട് മംഗലാപുരം വരെ പോയി വരുന്നവരുടെ വണ്ടി എവിടെ വെച്ച് പോകുന്നവരെ ടൂ വീലേഴ്സ്, അതൊക്കെ രാത്രി ലേറ്റ് അവേഴ്സ് വണ്ടി വന്നാൽ ഇതിലെ പോയിട്ട് ഇവിടെ വെള്ളത്തിൽ കുടുങ്ങിയിട്ട് കുടുങ്ങി എത്രയോ പേരെ നമ്മൾ കണ്ടു.
ആ ആ ആ അതെ അതെ. റെയിൽവേ റെയിൽവേ ആ ഉം ഉം
പകുതി വൈകിട്ട് പാവങ്ങൾ പോകും, ഇവിടെ വണ്ടി ഇടാതെ ബ്രേക്കെല്ലാം അഡ്ജസ്റ്റ് പോയിട്ട് അങ്ങനെ പോയവരെ സഫറേഴ്സ് മുഴുവൻ ജനങ്ങളെ പബ്ലിക്കാണ്. ഈ ചുറ്റുപാട് അഡ്ജസ്റ്റായ വില്ലേജിൽ താമസിക്കുന്ന ആൾക്കാർക്കാണ്.
ഉം ഉം ഉം
നമുക്കിത് പ്രശ്നമല്ല. നമ്മൾ വെള്ളം ഇത് കണക്കാക്കിയിട്ട് വണ്ടി കയറിയിട്ട് വീട്ടിട്ട് മെല്ലെ പോകും.
അങ്ങനെ
അല്ല, നിങ്ങൾക്ക് ഇതിന്റെ ഈ വെള്ളം ഇങ്ങോട്ട് കയറുന്ന പ്രശ്നമാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം.
ആ കയറുന്ന പ്രശ്നമില്ല. അതിപ്പോ നമുക്ക് ആ കൊതുകിന് പോലെ ഇറങ്ങറിയില്ല നമ്മള് വീട്ടിൽ
പിന്നെ കൊതുക് നിങ്ങളെ പ്രശ്നം.
ഈ നെറ്റെല്ലാം ഇട്ടുകൊണ്ട്
നിന്ന്.
അത് നെറ്റല്ലോട്ടിട്ടുണ്ട് കണ്ടോ,
കൊതുകൊന്നുമില്ല.
ആ
കൊതുകെല്ലാം ഉണ്ടാവണ നെറ്റല്ലോട്ടിട്ട് ഇവര് സേഫാന്ന് ഇടാ.
നമ്മളെ സേഫാണ്.
ആ നിങ്ങള്
നമ്മളും അതെ.
നമുക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ റോഡ് നന്നാക്കിയിട്ട് കാര്യമില്ല.
അല്ല
അതെ
നാട്ടുകാർക്ക് വേണ്ടിയിട്ട് പൊതു പൊതുവായ കാര്യം പൊതുഭരണം ഇല്ല എന്നുള്ളതാണ് മനസ്സിലായത്.
ആ ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ആണിത്.
ഇത് പൊതുവായ കാര്യമാണ്, ഇവിടെ ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ആണ്, വേറെ ഒന്നുമില്ല.
ആ അല്ല, ടീച്ചറെ ഇതിനിടക്ക് പിന്നെ ഇവിടെ വീട് പൂട്ടിയിട്ട്
ഹെൽത്ത് ഇഷ്യൂ ആണ്.
ആ
മോളെടുക്കുക എവിടെ പോയിന്ന് പറയുന്നത്.
ആ പോയിരുന്നു ടീച്ചർ ഇടക്കിടക്ക് മുങ്ങും.
ആ രണ്ട് മൂന്ന്
അല്ല, മഴയായതുകൊണ്ട് ടീച്ചർ.
അല്ല, ഞാൻ വിളിച്ചു പറയും ബാംഗ്ലൂർ എന്ന് പറയുന്നത് ഉഷയെ വരുവേ വേണ്ട, ആറ് മാസം നിൽക്കാൻ പറ്റും അവിടെ നിന്നോ, ഈ നാട്ടിൽ വന്നൊരു കാര്യമില്ല, അതിന്റെ
പറഞ്ഞ കേക്കണ്ട.
ആ
അങ്ങനെ പറഞ്ഞു.
അവസ്ഥ ഇതാണ്.
അതെ അതെ അതെ.
അങ്ങനെയൊക്കെ സേഫായിട്ട് നിൽക്കാൻ പറ്റിയ ആൾക്കാരാണ് ഇവരൊക്കെ.
അല്ല ടീച്ചറെ, ഇത് നിങ്ങൾക്കൊക്കെ ആ അല്ല നിങ്ങളിങ്ങനെ ആ അല്ല, ഞാനിപ്പോ അവിടെ നിങ്ങള് നിങ്ങളെ വീട്ടിലേക്കല്ലേ വന്നത് വണ്ടി കൊണ്ട്.
ഞാനങ്ങനെ ഞാൻ വണ്ടിയില് പോലും വണ്ടിയില് നല്ല വണ്ടി എങ്ങനെ ഇറക്കലെന്നറിയാ, ഇങ്ങനെ ബോക്ക ബോട്ട് കടത്തേക്ക് ഇറക്കൂലേ. ആ ആ അതെ.
ഞാൻ രാവിലെ അത് ഇങ്ങോട്ട് ഇറക്കുന്ന സമയത്ത് പിന്നെ ഇത് സ്ലിപ്പായി
ആ അതിപ്പോ നമ്മള് ഭയങ്കര സ്ലിപ്പായിരുന്നു കഴിഞ്ഞ
വെള്ളം സ്ലിപ്പാവും.
സ്ലിപ്പായി ഞാൻ വീടിരുന്നു ഇവിടെ.
കൊല്ലം. ഇക്കൊല്ലം കുറച്ചും കൂടെ സിമെന്റ് ഇട്ടിട്ട് കുറച്ചും കൂടെ എന്നിട്ടും കാര്യമൊന്നുമില്ല, സ്ലിപ്പ് തന്നെ, ഭയങ്കര സ്ലിപ്പ്.
ആ ഭയങ്കര സ്ലിപ്പാ.
ഇതിന് അപ്പൊ നമ്മളിങ്ങനെ ബോട്ട് കടലിലേക്ക് ഇറക്കുന്ന പോലെ കാർ ഇറക്കും, സ്കൂട്ടറും അങ്ങനെ
ഇത് പറയാത്ത കാര്യമില്ല. ഈ
അല്ല, നിങ്ങളിപ്പോ ഇടയ്ക്ക് ഈ മഴ നല്ലോണം കൂടുമ്പം പിന്നെ ബാംഗ്ലൂർ പോലെ നിങ്ങൾക്കെല്ലാം പോവാ.
ഇറക്കും, അങ്ങോട്ട് പോകും. ആ അത് എത്ര നിക്ക്.
പക്ഷെ സാധാരണക്കാരെന്താ വേണ്ടത്?
അതെ, പക്ഷെ വീട് വരുമ്പോഴത്തേക്ക് ഭയങ്കര പൂ ഈ പൂപ്പലെല്ലാം കയറിയിട്ട് ഭയങ്കര വൃത്തികേടാവുന്നു വീട്.
ഈ മഴക്ക് ഇടി ഉണ്ടായിട്ടില്ല,
കൊറേ ആ രണ്ടു മാസം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഇല്ല,
അത് ശരി.
ഇത് കാലം മുഴുവൻ അതിൽ ഒരു ദിവസം നടന്നാൽ
ഇത് നിന്ന് കാല പിന്നെ മാത്രമെന്നറിയാ,
ആ
മതി കാലം.
രാത്രി വണ്ടി പോവുമല്ലോ.
ആ
രാത്രി വണ്ടി പോകുമ്പോ ഈ ചോ ഈ വീട്ടിന് പിന്നെ മതിലിനടുത്തുള്ള റൂമിലാണ് കിടക്കുന്നത്.
ആ
നല്ല കടലിന്റെ എരമ്പുന്ന ഒച്ചയാ.
കടലില്
എറുമ്പ്.
കടലിന്റെ കടലിൽ കിടക്കുന്ന പോലെയാണ് വെള്ളം വണ്ടി പോകുമ്പോ.
അയ്യോ, എന്തോരം നമ്മളെ നഗരസഭ എന്ത് എന്തൊരു സുഖാ നിങ്ങൾക്ക് തരുന്നത്.
എന്തൊരു അവസ്ഥയാണ്.
ആ അതന്നെ
ആ
കടലിന്റെ ഇരമ്പം, അതുപോലെ
അതന്നെ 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 അതന്നെ.
ആ അത് മാത്രല്ല, ഇപ്പം ഈ നഗരസഭ എന്ന് പറഞ്ഞാൽ ഭയങ്കര റോഡിലെല്ലാം നല്ല ചെടിയെല്ലാം പിടിപ്പിച്ച് ഏ ആടെല്ലാം വെച്ച് അതിലെല്ലാം
തന്നെ എന്തെല്ലാം ആ വെച്ചു. ആ എന്നെ
പക്ഷെ അത്യാവശ്യം ഇങ്ങോട്ട് അത്യാവശ്യം ഇങ്ങോട്ട്
അതിലെല്ലാം നമ്മളെ കൗൺസിലർമാര് കൗൺസിലർമാര്
ആ
ഇറങ്ങി വരണം.
മുമ്പിലാണ് കേട്ടാ.
ആ അതെ അതെ,
ആ ആടെല്ലാം ചെയ്യാൻ ആ ഇങ്ങോട്ട് വരൂല.
ആ സൗന്ദര്യവൽക്കരണത്തിനോട് അപ്പം തന്നെ ഇങ്ങോട്ട് ഇറങ്ങി വരണം. ഇങ്ങോട്ട് ഇത് കാണണം.
ഇവിടെ ചെയ്യുന്നില്ല. അത് ഇവർ അല്ല, സൗന്ദര്യവൽക്കരണത്തെ കുറിച്ചിട്ട് ആട് കടിക്കുന്ന ഒരു വാർത്ത ഞാൻ കൊടുത്തിന്.
അല്ല,
ആട് കടിക്കുന്ന ഈ നമ്മള് അതൊരു വാർത്ത കൊടുത്തിട്ട് ഭയങ്കര നമ്മളെ സൗന്ദര്യവൽക്കരണത്തെ
ആ അതെ അതെ,
ആ സൗന്ദര്യം
നേരെ നിൽക്കാൻ പറ്റാത്ത ഇവരാണ് റോഡിൽ സൗന്ദര്യവൽക്കരണം നടത്തുന്നത്. അതാണ് ഇവരെ കുറിച്ച് പറയാനുള്ളത്.
ഇവിടെ ഇവിടെ അതുപോലെ ഈ ചളിക്കൊണ്ടും
അതാണ്.
ആ അതെ അതെ, ഇതിൽ
ജനങ്ങൾക്ക് സമ്മാനിച്ച സമ്മാനിച്ചിട്ട് കൊതുക് വരുന്നതും ഇതുമായിട്ട്
അല്ല, ഇനി ഒരു കാര്യം ഈ വെള്ളത്തിൽ വളരുന്ന ചെടികളില്ലേ, അത് ഈ സൈഡിലെല്ലാം വെച്ചു കൊടുക്കാൻ പറ്റും.
ആ അല്ലാതെ എടുക്കുക.
ആ വെള്ളത്തിലാവുന്ന സാധനം.
ഇതാണ് ജനങ്ങൾക്ക് നമ്മളെ, അതെ, നമ്മളെ സ്ത്രീകള് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളെ വീടുകളിലുള്ള സ്ത്രീകളൊക്കെ അവ ഈ പൊതുവിഷയത്തിൽ അവരനുഭവിക്കുന്ന പ്രയാസത്തിൽ എത്രത്തോളം ഗൗരവമുണ്ട് എന്ന് നിങ്ങളൊക്കെ മനസ്സിലാക്കുന്ന നല്ലതാണ്. ഇതൊക്കെയാണ് നിശബ്ദമായ പിന്നെ പിന്നെ ബോട്ടായിട്ട് മാറുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
അതെ അതെ, അത് ശരിയാണ്, അത് സംശയമൊന്നുമില്ല.
അതിലൊരു തർക്കം വേണ്ട. കാരണം വെച്ചാൽ അവരെ അല്ല, നിങ്ങളെല്ലാം നിഷ്പക്ഷമതി.
അല്ല, നിഷ്പക്ഷമതികളാണെല്ലാം.
എനക്ക് ഞാൻ ടീച്ചർ ഒന്നിച്ച് പഠിപ്പിച്ചല്ലേ,
അതെ, സത്യാണ്.
ആ
എനിക്കറിയില്ലേ ടീച്ചർ ഏത് കാലം മുതൽ അറിയാം.
അത് ഞാനത്ര രാഷ്ട്രീയമൊന്നും നമുക്കില്ല, നമ്മൾ ആളെ നോക്കി ചെയ്യുന്നതാണ്.
അങ്ങനെയൊന്നുമില്ല. എന്നാലും എന്നാലും പുരോഗമനവാദിയാണ്. വലിയ പ്രത്യക്ഷ രാഷ്ട്രീയമൊന്നും ഇല്ലെങ്കിൽ ടീച്ചർ ഒരു പുരോഗമനവാദിയാണെന്ന് എനിക്കറിയാം.
അതെ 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 അതെ
നമ്മൾ ഒന്നിച്ച് പഠിപ്പിച്ചല്ലേ.
അതെ.
അതുകൊണ്ട് ഇവരൊക്കെ എന്ത് പുരോഗമനവാദിയായാൽ പോലും അവരുടെ ദൈനംദിനമായ ജീവിതത്തെ ബാധിക്കുന്ന രീതിയിൽ ഇത്തരം സംവിധാനങ്ങൾ വന്നു കഴിഞ്ഞാൽ മഴക്കാലത്ത് അവർക്ക് അവരുടെ നാട്ടിലൂടെ ജീവിക്കാൻ വേണ്ടി പറ്റാത്ത വീട് പൂട്ടിയിട്ട് പോകേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അവർ പറയും, അവർ പ്രതികരിക്കും. ആ പ്രതികരണം നിശബ്ദമായിരിക്കും. അതായിരിക്കും പിന്നെ പോളിംഗ് ബൂത്തിൽ വോട്ടായിട്ട് മാറുക എന്നുള്ള ചിന്ത എല്ലാ രാഷ്ട്രീയക്കാരും പഠിക്കണം. കെ കെ കുമാർ കോൺഗ്രസിന്റെ ആളാണ്. അതുപോലെ തന്നെ പിന്നെ അപ്പുറത്തെ കൗൺസിലർ ഷിബി അല്ലെ, ഷിജി, ഷിജി പേര് നേരത്തെ ഷിജി എൽ ഡി എഫിന്റെ കമ്മ്യൂണിസ്റ്റ് കൗൺസിലറാണ്.
ഷിജി
ഇവർ രണ്ടാളും ഈ വിഷയത്തിൽ കൃത്യമായ പിന്നെ രീതിയിൽ പ്രതികരിക്കാൻ വേണ്ടി തയ്യാറാവണം. ജനങ്ങളുടെ പിന്നെ പ്രശ്നങ്ങൾ പരിഹാരം കാണാനാണ് ജനാധിപത്യ ഭരണ സംവിധാനത്തിലെ പ്രാദേശിക ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തം എന്നുള്ള ബോധ്യം ഉണ്ടാവണം. ഈ അമ്മമാര്, ഈ സഹോദരിമാര്, അതുപോലെ തന്നെ ഇവർക്കൊക്കെ ഇന്ന് കാലിനെല്ലാം എന്തോ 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 എന്താ ഉണ്ട് ഉണ്ട് നിങ്ങൾക്ക്
പ്രശ്നമുണ്ട്, ഒരുപാട് പ്രശ്നമുണ്ട്. അല്ല, കാല് ഇറങ്ങാൻ പറ്റില്ല, ഇറങ്ങിയാൽ പുഴുക്കടി വരും.
അത് വരും. ആരെങ്കിലും എന്തെങ്കിലും
അല്ലെങ്കിൽ രോഗിയാണ് നമുക്കല്ലെങ്കിൽ ഇവ ഇവർക്കെല്ലാം അറിയാം എൻ്റെ സ്ഥിതി.
വെള്ളം നല്ലോണം ഉണ്ടായിരുന്നു.
ആ
അവര് വന്നാലും പറയും രാമേട്ടൻ വേണ്ട വീട്ടിൽ ഇരുന്നാൽ മതി എന്നാ പറയുന്നത്.
ആ
കാരണം വെച്ചാൽ ഞാനൊരു രോഗിയാന്നറിയാം, അതുകൊണ്ട്.
ആ ആ രോഗമൊന്നുമില്ല, നിങ്ങൾ കാണാൻ നല്ല ഫ്രഷാണ്, ടെൻഷനൊന്നും വേണ്ട. ഉണ്ടാവും, രോഗം ഉണ്ടാവും, പക്ഷെ നിങ്ങൾ ടെൻഷനൊന്നും വേണ്ട.
അല്ല, അങ്ങനെയല്ല.
നമുക്കിതിന് പരിഹാരം ഉണ്ടാവണം, ഇതിന് പരിഹാരം ഉണ്ടാവണം. ഞാനൊന്ന് അവിടെ പോയിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്, നിങ്ങൾ കുറച്ച് സ്ട്രോങ് ആയിട്ട് പറയാനുണ്ട്. ഏഹ് അതുകൊണ്ട് പുറത്തുനിന്ന് പോയിട്ട് പറയാം. ഇതാ ഇതാണ് നമ്മുടെ ആളുകൾക്ക് പിന്നെ പറയാനുള്ള കാര്യം. ഇത് വലിയ ഗൗരവത്തിൽ ഈ വിഷയം നമ്മൾ ആളുകൾ, ബന്ധപ്പെട്ട ആൾക്കാർ എടുത്തേ പറ്റൂ. കാരണം എന്ന് പറഞ്ഞാൽ ഇവരുടെ ആരുടെ സൗജന്യമല്ല ഇത്. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വീടിന് വീട്ടിന് നികുതി, ഭൂമിക്ക് നികുതി, എല്ലാത്തിനും നികുതി, എല്ലാത്തിനും നികുതി കൊടുക്കുന്ന ഒരു സമൂഹമാണ് ഇവര്. ഇവർ നടന്ന നടന്ന വീണു വീണു പോകുന്ന അറിയില്ല. വീണു പോയാൽ അത് നമ്മളൊക്കെ വീഴാൻ വേണ്ടി കാ കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. പറയുന്നത് മനസ്സിലായില്ലേ? അതൊക്കെ അത്രത്തോ അങ്ങനെയുള്ള ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഞാൻ പറയുന്നത് വെച്ചാൽ എല്ലാത്തിനും നികുതി കൊടുക്കുന്ന, കൃത്യമായി പിരിവ് കൊടുക്കുന്ന, രാഷ്ട്രീയ പാർട്ടികൾക്ക് പിരിവ് കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്. അങ്ങനെയുള്ള ജനങ്ങളെയാണ് പിന്നെ അവരോട് അവരുടെ സ്വസ്ഥമായിട്ട് സ്വൈര്യത്തോടു കൂടി അവർക്ക് ജീവിക്കാൻ വേണ്ടി പറ്റാത്ത ഒരു സാഹചര്യമാണ് ഈ പിന്നെ ചേരിക്കൽ മുക്ക് ഇരുപത്തെട്ട് അതുപോലെ തന്നെ മുപ്പത് വാർഡുകളിലുള്ളത്. ഇത് കുമാർ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ പിന്നെ പ്രതിനിധി ആണ് ഇവിടുത്തെ വാർഡ് കൗൺസിലർ. ഞാൻ പലപ്പോഴും ഞാനിപ്പോൾ നഗരസഭയുടെ പിന്നെ കൗൺസിൽ മീറ്റിങ്ങിനൊന്നും പോകല്ല. കാരണം എന്ന് വെച്ചാൽ പരസ്പരം ചേട്ടൻ ബാവ അനിയൻ ബാവയാണ് ഇവർ ഇവർ രണ്ടു കൂട്ടരും. ഇവർ രണ്ടാളും ഒത്തുകളിയാണ്. അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ കൗൺസിലർ കെ കെ കുമാറൊന്നും ആ മീറ്റിംഗിൽ ഒരിക്കൽ പോലും മിണ്ടുന്നതായിട്ടൊന്നും ഞാനൊന്നും കണ്ടിട്ടില്ല പല കൗൺസിൽ യോഗത്തിലും. എന്തിനാണ് ഇങ്ങനെയുള്ള കൗൺസിലർമാർ? എന്തിന് ഇതൊരു ആചാരമായിട്ട് ഒരു അനുഷ്ഠാനമായിട്ട് കുറെ ആളുകളെ ഇങ്ങനെയുള്ള പിന്നെ രാഷ്ട്രീയ പിന്നെ നപുംസകങ്ങളായിട്ടുള്ള ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ ഇലക്ഷന് മത്സരിപ്പിച്ച് അവരൊക്കെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്ന ഒരു ഒരു ഗതികേടിലാണ് നമ്മുടെ നമ്മുടെ നാട്ടുകാരുള്ളത്. ഈ വിഷയം അതീവ ഗൗരവമാണ്. ഇത് ഇതിന്റെ പിന്നിൽ ഒരുപാട് പിന്നെ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് ഇതിലൂടെ യാത്ര ചെയ്യുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞു. ഈ റോഡ് വളരെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായിട്ടുള്ള റോഡാണ്. അവിടെ തന്നെ നമ്മുടെ പിന്നെ പൊതുവാൾ സമൂഹ പിന്നെ സമൂഹത്തിന്റെ ശ്മശാനം ഇവിടെയാണ്. അവിടെയൊക്കെ അങ്ങനെ ഒരുപാട് റെയിൽവേ സ്റ്റേഷനിൽ പോകുന്ന റോഡാണ് ഇവിടെ തൊട്ടടുത്ത്. പിന്നെ നമ്മുടെ പിന്നെ പിന്നെ നമ്മുടെ കേളത്തേക്ക് ഈ റോഡിലേക്ക് ഷോർട്ടിൽ പയ്യന്നൂർ അമ്പലത്തിന്റെ ആ സൈഡിൽ നിന്ന് വരാൻ വേണ്ടി പറ്റും. അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള ഈ റോഡിലാണ് ഇത്തരം ദുരിതങ്ങൾ ഈ നമ്മുടെ ആളുകൾക്ക് അനുഭവിക്കേണ്ടി വരുന്നത്, ഇതിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് അനുഭവിക്കേണ്ടി വരുന്നത്, ഇവിടെ താമസിക്കുന്നവർക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. ആ വിഷയം വളരെ ഗൗരവത്തോടു കൂടി കാണാൻ വേണ്ടി ഇതിലൊക്കെ വീണിട്ട് എന്തെങ്കിലും പരിക്ക് പറ്റിയ ആളുകൾ ഇവർക്ക് എതിരെ കേസ് കൊടുക്കാൻ വേണ്ടി തയ്യാറാവണം. ആ കേസിന്റെ അവർ അവരുടെ കൂടെ അവരെ സഹായിക്കാൻ വേണ്ടി PachaVelicham തയ്യാറാവും. ഇത് തോന്നിയവാസമാണ്. ഇച്ചിരി ഉളുപ്പ് വേണം കുമാറിനെ, കെ കെ കുമാറിനെ പോലുള്ള കൗൺസിലർമാർക്ക്. അതുപോലെ തന്നെ എന്താണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്? വളരെ ജനപക്ഷ നിലപാടുണ്ട് എന്ന് മേനി നടിച്ചാ പോരാ, ജനങ്ങളുടെ കൂടെ നിൽക്കാൻ വേണ്ടി തയ്യാറാവണം. അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനവും ഇത്തരം ജനാധിപത്യ ഇതിൽ മത്സരിക്കുന്ന ഈ പരിപാടിയൊക്കെ നിർത്തിയിട്ട് വീട്ടിലിരിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ തയ്യാറാവണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. നഗരസഭ ഈ വിഷയത്തിലെ പരിഹാരം കണ്ടേ പറ്റൂ. ഇത് ഇത്തരം വിഷയങ്ങൾ, ഇത് ഈ റോഡിന്റെ വിഷയം മാത്രമല്ല, പയ്യന്നൂർ മുഴുവൻ റോഡിന്റെ വിഷയമാണ്. എല്ലാ റോഡിന്റെ വിഷയം പറയാൻ വേണ്ടി പോവുകയാണ്. ജനപക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പിന്നെ പ്രവർത്തിക്കുന്ന ഒരു മാധ്യമം എന്നുള്ള രീതിയിൽ ഒരു മുഖം നോക്കാതെ പയ്യന്നൂർ റോഡിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി തയ്യാറാവുന്നു.
ഇതിന്റെ തുടക്കം എന്നുള്ള രീതിയിൽ ഇത് ഒരു വർഷം മുമ്പ് നിങ്ങൾ എന്റെ യൂട്യൂബിലും അതുപോലെ തന്നെ എന്റെ ഫേസ്ബുക്കിലും പച്ചവെളിച്ചത്തിലും ഒരു വർഷം മുമ്പ് ഇതേ ടീച്ചർ പറഞ്ഞ ഒരു പിന്നെ അന്ന് വെള്ളം കയറിയിട്ടുള്ള ആ ഒരു വിഷയം വാർത്ത നൽകിയിരുന്നു. ഒരു നിലപാടും അതിന്റെ ഭാഗമായിട്ട് കൈക്കൊള്ളാൻ വേണ്ടി ഇവർ തയ്യാറായിട്ടില്ല. ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ പിന്നെ എന്നാണ് നഗരസഭയോടും അതുപോലെ തന്നെ ഇവിടുത്തെ കൗൺസിലർമാരോടും മൊത്തത്തിലും അതുപോലെ തന്നെ ഇവിടുത്തെ നാട്ടുകാരെ പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു സമൂഹം ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് അപമാനിതരായിട്ട് ജീവിക്കേണ്ടി വരും എന്ന കാര്യം നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. പ്രതികരിക്കാൻ നിങ്ങൾ തയ്യാറാവണം. ആർക്കും ആർക്കും ആരെയും പേടിക്കേണ്ട സാഹചര്യം ഒരു ജനാധിപത്യ ഭരണ ഏഹ്, ഏഹ്, ക്രമത്തിലില്ല എന്ന ബോധ്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകണമെന്നാണ് പച്ചവെളിച്ചത്തിന് പറയാനുള്ളത്. പച്ചവെളിച്ചത്തിന് വേണ്ടി ഏഹ്, രാജീവൻ പച്ച.